Taste and Memories സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പഴുത്ത മാങ്ങയൊക്കെ ചേർത്ത് തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു sweet റെസിപ്പി ആയിട്ടാണ്. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നപ്പോൾ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒന്ന് മെൽറ്റായി വന്നപ്പോൾ 1 കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഈ തേങ്ങ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. തേങ്ങയിലെ വെള്ളമെല്ലാം പോയിട്ട് ചെറുതായിട്ട് കളറൊന്ന് മാറി തുടങ്ങണം. അതുവരെ വേണം ഇളക്കി കൊടുക്കാനായിട്ട്. 3-4 മിനിറ്റൊക്കെ ഇളക്കി കൊടുത്തപ്പോഴേക്കും തേങ്ങയുടെ കളറെല്ലാം മാറി തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാണ്. ഇനി ഈ റെസിപ്പിയിലേക്ക് വേണ്ടിയിട്ട് ഇതുപോലെ വലിയ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഈ മാങ്ങയുടെ തൊലിയെല്ലാം കളഞ്ഞ് മുറിച്ച് ഒരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. ഒട്ടും തന്നെ കട്ടയില്ലാതെ വേണം അരച്ചെടുക്കാനായിട്ട്. ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് കിസ്മിസും കാഷ്യൂ നട്ട്സും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ കിസ്മിസ് എല്ലാം നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. കാഷ്യൂ നട്ട്സും നന്നായി തന്നെ റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് എടുത്ത് മാറ്റുകയാണ്. ഇനി അതേ പാനിലോട്ട് 250 ml കപ്പിൽ 1 കപ്പ് rava ചേർത്ത് കൊടുക്കുകയാണ്. മീഡിയം ഫ്ലെയിമിൽ ഏകദേശം 5 മിനിറ്റൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്ത് rava റോസ്റ്റ് ചെയ്തെടുക്കാം. rava കരിഞ്ഞു പോകരുത്. 5 മിനിറ്റൊക്കെ ഇളക്കി കൊടുത്തപ്പോഴേക്കും rava നന്നായിട്ട് തന്നെ റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 1 കപ്പ് റവയാണ് എടുത്തത്. അതേ അളവിൽ 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് അധികം മധുരം കഴിക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ട് റവയും പഞ്ചസാരയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് മാങ്ങയാണ്. നമ്മൾ നേരത്തെ ഒരു മാങ്ങ അരിഞ്ഞ് മിക്സിയിൽ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആ മാങ്ങ ഇതുപോലെ മെഷർ ചെയ്തെടുക്കുമ്പോൾ 250 ml കപ്പിൽ 1 കപ്പ് മാങ്ങയാണുള്ളത്. അതും ചേർത്ത് കൊടുക്കുകയാണ്. മാങ്ങ എടുക്കുമ്പോൾ നല്ല മധുരമുള്ള മാങ്ങ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ മാങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുത്ത പഞ്ചസാര ഉണ്ടല്ലോ, പഞ്ചസാര ഒന്ന് മെൽറ്റ് ആയിട്ട് വരണം. അതുവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ പഞ്ചസാര നന്നായിട്ട് തന്നെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പാല് ചേർത്ത് കൊടുക്കണം. 250 ml കപ്പിൽ 1 കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാല് ചേർത്ത് കൊടുത്തിട്ട് പാലും റവയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ rava ഈ പാലിൽ കിടന്നിട്ട് ഒന്ന് വെന്ത് കിട്ടണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലോട്ടാക്കിയിട്ട് പാല് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. പാല് ചേർത്ത് കൊടുത്തിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ rava പെട്ടെന്ന് തന്നെ അങ്ങ് കട്ട കെട്ടി പോവാനായിട്ട് ചാൻസ് ഉണ്ട്. ഇനി പാലെല്ലാം നന്നായിട്ട് വറ്റി rava പാലിൽ കിടന്നിട്ട് നന്നായിട്ട് വെന്ത് കിട്ടണം. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ പാല് വറ്റിയിട്ടുണ്ട്. rava പാനിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും പോരാ, ഒന്നുകൂടി ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് നോൺ സ്റ്റിക്ക് പാൻ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഒത്തിരി നെയ്യൊക്കെ ചേർത്ത് കൊടുക്കേണ്ടതായിട്ട് വരും. ഇതിങ്ങനെ വിട്ട് കിട്ടാനൊക്കെ നോൺ സ്റ്റിക്ക് പാൻ യൂസ് ചെയ്യുമ്പോൾ എളുപ്പമായിരിക്കും. ഇപ്പം ഇതായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച തേങ്ങയുണ്ടല്ലോ, അത് മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച കാഷ്യൂ നട്ട്സും കിസ്മിസും ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങ ചേർത്ത് കൊടുക്കുന്ന അതേ സമയത്ത് തന്നെ നമുക്ക് കാഷ്യൂ നട്ട്സും കിസ്മിസും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ മറന്നുപോയതുകൊണ്ടാണ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഏലക്കയുടെ ഫ്ലേവറൊക്കെ ഇഷ്ടമാണെങ്കിൽ രണ്ടോ മൂന്നോ ഏലക്ക എടുത്തിട്ട് അതിൻ്റെ കുരു മാത്രം എടുത്ത് ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ചൂടാറാനായിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കുകയാണ്. ചൂടാറി വന്നപ്പോൾ ഇതുപോലെ ചെറിയ ഉണ്ടകളാക്കിയിട്ട് ഉരുട്ടിയെടുക്കുകയാണ്. ഇതുപോലെ ചെറിയ ഉണ്ടകളാക്കി എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്കിത് സ്പൂൺ വെച്ചിട്ട് കോരി കഴിക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ കാണാനുള്ള ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഉണ്ടകളാക്കിയിട്ട് ഉരുട്ടിയെടുത്തിട്ട് അതിന് മുകളിലായിട്ട് ഒരു കിസ്മിസും വെച്ച് കൊടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു സ്വീറ്റാണ്. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.